നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് വിടവാങ്ങിയ ജോ ബൈഡൻ തൻ്റെ പിൻഗാമിയായ ഡൊണാൾഡ് ട്രംപിന് ഒരു കത്തെഴുതി വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു പതിവാണ് ഒരു പ്രസിഡന്റ് പദവി ഒഴിയുമ്പോൾ തൻ്റെ പിൻഗാമിക്കായി ഒരു കത്തെഴുതി മേശയ്ക്കകത്ത് വെക്കുക എന്നുള്ളത്. ഓവൽ ഓഫീസിലെ പ്രസിഡന്റിൻ്റെ മുറിയിലെ മേശയ്ക്കുള്ളിലായിരിക്കും പലപ്പോഴും ഈ കത്ത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് പിന്നാലെ ഓവൽ ഓഫീസിലെത്തിയ ഡൊണാൾഡ് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചു, ഇത്തരത്തിലൊരു കത്ത് താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന്. കത്ത് കിട്ടിയതായി അറിയില്ല എന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് തുടർന്ന് മേശ തുറന്ന് പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ കത്ത് കയ്യിൽ കിട്ടുകയും ചെയ്തു. ഇക്കാര്യം തന്നെ ഓർമ്മിപ്പിച്ച ഫോക്സ് ചാനലിൻ്റെ റിപ്പോർട്ടർക്ക് ഡൊണാൾഡ് ട്രംപ് നന്ദി പറഞ്ഞു. പിന്നീട് ഒരു ദിവസം കൂടി കഴിഞ്ഞാണ് കത്തിൻ്റെ വിശദാംശങ്ങൾ ട്രംപ് പുറത്തുവിട്ടത്. താങ്കൾക്കും കുടുംബത്തിനും അടുത്ത നാല് വർഷത്തേക്ക് എല്ലാ ആശംസകളും നേരുന്നു എന്നാണ് ജോ ബൈഡൻ ഈ കത്തിൽ എഴുതിയിരിക്കുന്നത്. അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണെന്നും ആ ശക്തിയെ തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താങ്കൾക്ക് കഴിയട്ടെ എന്നുമാണ് ഈ കത്തിൽ ജോ ബൈഡൻ ആശംസിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ട്രംപിന് മേൽ ചൊരിയട്ടെ എന്നും അദ്ദേഹം ആശംസിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ജോ ബൈഡൻ്റെ അനുയായികൾ ഡൊണാൾഡ് ട്രംപിനെതിരെ അതിശക്തമായ ആരോപണങ്ങളാണ് അന്ന് ഉന്നയിച്ചിരുന്നത്. ഡൊണാൾഡ് ട്രംപ് ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ഭീഷണിയാണ് എന്നായിരുന്നു അന്ന് ബൈഡൻ്റെ അനുയായികൾ ആരോപിച്ചിരുന്നത്. എന്നാൽ ട്രംപിൻ്റെ അനുയായികളാകട്ടെ ജോ ബൈഡൻ്റേത് കുറ്റവാളികളുടെ കുടുംബമാണ് എന്നാണ് ആരോപിച്ചത്. ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡൻ ഒരു ക്രിമിനൽ കേസിൽ കുടുങ്ങിയ സംഭവമാണ് അവർ തിരികെ ഇതിന് മറുപടിയായി നൽകിയിരുന്നത്. ഏതായാലും വിടവാങ്ങുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് ജോ ബൈഡൻ പദവി ഒഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അന്ന് പ്രസിഡന്റ് പദവിയിൽ നിന്നൊഴിഞ്ഞ റൊണാൾഡ് റൈഗനാണ് തൻ്റെ പിൻഗാമിയായിരുന്ന ജോർജ് ബുഷിന് ഇത്തരത്തിലുള്ള ഒരു കത്ത് എഴുതിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് എല്ലാ പ്രസിഡന്റുമാരും ഈ ഒരു പതിവ് തുടരുകയായിരുന്നു. അടുത്ത പ്രസിഡന്റിനായി ഒരു കത്തെഴുതി മേശയ്ക്കുള്ളിൽ സൂക്ഷിക്കുമായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ജോ ബൈഡൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന് ആരോപിച്ചായിരുന്നു അന്ന് ട്രംപ് വരാതിരുന്നത്. എന്നാൽ പതിവ് പോലെ കത്ത് മേശയ്ക്കുള്ളിൽ വയ്ക്കാൻ ഡൊണാൾഡ് ട്രംപും മറന്നിരുന്നില്ല. ഏതായാലും കാര്യങ്ങളൊക്കെ തന്നെ ശുഭപര്യവസായിയായി തീരുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് രണ്ടാം ദിവസവും പരിഷ്കരണ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മറ്റൊരു ഉത്തരവ്, ഇനി മുതൽ അമേരിക്കയുടെ എല്ലാ ഔദ്യോഗിക സ്ഥാപനങ്ങളിലും എംബസികളിലും മറ്റു രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങളിലെല്ലാം തന്നെ അമേരിക്കയുടെ ഔദ്യോഗിക പതാക മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ പുതിയ ഉത്തരവ്. വിദേശകാര്യ സെക്രട്ടറിയാണ് ഈ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പോലെയുള്ള കൊടികളൊന്നും തന്നെ ഇനി അമേരിക്കയുടെ ഔദ്യോഗിക പതാകയ്ക്കൊപ്പം അതല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥാപനങ്ങളിലൊന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഈ ഉത്തരവ് കർശനമായി പറയുന്നത്.
മാത്രവുമല്ല, നേരത്തെ മോസ്കോയിലെ അമേരിക്കൻ എംബസിയിൽ അമേരിക്കയുടെ പതാകയ്ക്കൊപ്പം തന്നെ എൽ ജി ബി ടി സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ ഒരു പതാകയും കൂട്ടിക്കെട്ടി വെച്ചിരുന്നു. ഇതിലന്ന് അമേരിക്ക ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കാം ട്രംപ് ഇക്കാര്യത്തിലൊക്കെ കർശന നിലപാട് തന്നെയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു സിദ്ധാന്തമനുസരിച്ച് അമേരിക്കയുടെ ഔദ്യോഗിക പതാക മാത്രമേ ഇനി മുതൽ അമേരിക്കയുടെ എല്ലാ സ്ഥാപനങ്ങളിലും, അത് രാജ്യത്താണെങ്കിലും വിദേശത്താണെങ്കിലും എല്ലാം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ ട്രംപ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും വരും ദിനങ്ങളിലും ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ നിർദ്ദേശങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.